Hi friends, welcome back to my YouTube channel Achus World. Kodungallur അമ്മ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ കൊടുങ്ങല്ലൂർ പോവുകയാണ്, തൊഴാൻ പോവുകയാണ്. രാവിലെ നേരത്തെയാണ്. ഉറങ്ങിയൊക്കെ എണീറ്റ് അതിൻ്റെ ഒരു ഉറക്കച്ചടവുണ്ടാവും അല്ലേ? ഇനിയിപ്പോൾ വണ്ടി കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടുന്ന് 2 മണിക്കൂർ. നമ്മൾ പാലക്കാട് നിന്ന് എപ്പോഴും 2 മണിക്കൂറാണ്, അറിയാലോ. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് പേര്, ഫാമിലി എല്ലാവരും ഉണ്ട്. ഏട്ടനും ഏട്ടൻ്റെ അനിയൻ 2 അനിയന്മാരും ഇല്ല, ബാക്കി ഞങ്ങളെല്ലാവരും ഉണ്ട് വീട്ടിൽ നിന്ന്. പിന്നെ നാട്ടിൽ തന്നെയുള്ള ചെറിയമ്മമാരും അങ്ങനെ കുറച്ച് പേര്, ഒരു 10-20 പേര് നമ്മൾ പോവാണ്. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ 10 ആളായി, പിന്നെ പുറത്തുനിന്നൊരു 10 പേര്, അങ്ങനെ ഒരു 20 പേരൊക്കെ ആയിട്ടാണ് നമ്മൾ കൊടുങ്ങല്ലൂർ പോകാൻ പോണത്. ഭരണിക്കല്ല, കൊടുങ്ങല്ലൂർ ഭരണിക്ക് പോകാൻ പറ്റിയില്ല കുറച്ച് പേർക്ക്. അപ്പോൾ ഇപ്പൊ തൊഴാൻ പോവാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാ പിന്നെ ഞങ്ങളും കൂടെ, ഭരണിക്കാകുമ്പോൾ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്പൊ തൊഴാനാണ് പറഞ്ഞപ്പോൾ എന്നാ പിന്നെ ഞങ്ങളും കൂടെ പോവാന്ന് വിചാരിച്ചിട്ട് ഒരു ചെറിയൊരു ട്രിപ്പ്, അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് വഴിയെ വഴിയെ ഓരോ കാര്യങ്ങൾ കാണാം.
അപ്പോൾ ഇതേ വണ്ടി, ഞങ്ങളുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഇനി ഞങ്ങൾ അമ്പലം തൊഴാൻ പോവുകയാണ്. നമ്മളിന്ന് തൃശ്ശൂർ ജില്ലയിൽ പ്രസിദ്ധമായി സ്ഥിതി ചെയ്യുന്ന കൊടുങ്ങല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്ര സന്നിധിയിലാണ്. ലോകാംബിക ക്ഷേത്രമെന്നും ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രമെന്നും ഈ ദേവിയെ അറിയപ്പെടുന്നു. കേരളത്തിലെ 64 ദേവീ ക്ഷേത്രങ്ങളുടെ മാതൃസ്ഥാനമായാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രം കണക്കാക്കപ്പെടുന്നത്. ഒരു ക്ഷേത്രം എന്നതിലുപരി ഒരു കാവ് തന്നെയാണ് ഇവിടം. കേരളത്തിലെ ഏറെക്കുറെ കാവുകളും ദേവീക്ഷേത്രങ്ങളും ഇവിടെ നിന്നും ചൈതന്യം ആവാഹിച്ച് പ്രതിഷ്ഠിക്കപ്പെട്ടവയാണ്. അമ്മ മഹാമായയായ കൊടുങ്ങല്ലൂർ അമ്മയുടെ ദർശനത്തിനായി നാനാഭാഗങ്ങളിൽ നിന്നും ഒരുപാട് ആളുകൾ എത്താറുണ്ട്. കേരളത്തിൻ്റെ രക്ഷയ്ക്കായി പരശുരാമൻ നാലു ദിക്കുകളിലായി നാലു ദേവീക്ഷേത്രങ്ങൾ നിർമ്മിച്ചു എന്ന് പറയപ്പെടുന്നു. തെക്കു കന്യാകുമാരിയിൽ ബാലാംബികയായും, വടക്ക് കൊല്ലൂർ മൂകാംബികയായും, കിഴക്ക് പാലക്കാട് കല്ലേക്കുളങ്ങര ഹേമാംബികയായും, പടിഞ്ഞാറ് ലോകാംബികയായ കൊടുങ്ങല്ലൂർ അമ്മയായും ദേവി കുടികൊള്ളുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. കൊടുങ്ങല്ലൂരമ്മ എന്ന പേരിൽ ഇവിടുത്തെ ദ്രാവിഡ ശാക്തമായ ഭഗവതിയായി ഭദ്രകാളി അഥവാ മഹാകാളി പ്രസിദ്ധയാണ്. വടക്കോട്ട് ദർശനമേകി അമ്മ മഹാമായയായ ദേവി ഭക്തർക്ക് അനുഗ്രഹങ്ങൾ നൽകി ഇവിടെ വസിക്കുന്നു. കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ പ്രധാന പ്രതിഷ്ഠ ആദിപരാശക്തിയുടെ അവതാരമായ ഭദ്രകാളിയാണ്. വരിക്കപ്ലാവിൽ നിർമ്മിച്ച വിഗ്രഹത്തിൻ്റെ ദർശനം വടക്കോട്ടാണ്. ദാരികവധത്തിന് ശേഷമുള്ള അഷ്ടബാഹുക്കളോടുകൂടിയുള്ള രൗദ്രഭാവത്തിൽ പ്രതിഷ്ഠിപ്പിച്ച വിശ്വരൂപമായ ഇവിടുത്തെ പ്രതിഷ്ഠ സങ്കല്പിക്കപ്പെടുന്നു. ദാരികൻ്റെ തല, കട്ടുകം, ത്രിശൂലം, ചിലമ്പ്, വാൾ, മണിസർപ്പം, മട്ടകം, ഗ്രന്ഥം എന്നിവയോട് കൂടിയാണ് അഷ്ടബാഹുക്കൾ. ഇവിടെ നല്ല, എന്താ പറയുക, ഇത്ര തിരക്കുണ്ടെങ്കിലും നല്ലൊരു സമാധാനമായിട്ടുള്ളൊരു അന്തരീക്ഷം തന്നെയാണ്. തൊഴാനൊക്കെ നല്ലൊരു സമാധാനം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, കുടുംബം പോലെ തന്നെ കൂടെയുള്ള ചെറിയമ്മമാരും അങ്ങനെയല്ല, പിന്നെ വീട്ടിലെല്ലാവരും, ഏട്ടനും ഏട്ടൻ്റെ രണ്ട് അനിയന്മാരെ മാത്രം മിസ് ചെയ്യുന്നു. പിന്നെ എൻ്റെ ചെറുതും വന്നില്ല, അവൻ വരുന്നില്ല പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വന്നതാണ്. നല്ലൊരു പ്രതീക്ഷിക്കാത്തൊരു അമ്പലത്തിൽ പോക്കായിരുന്നു. പെട്ടെന്ന് അമ്മ പറഞ്ഞു നമുക്ക് പോവാമെന്ന് ചോദിച്ചു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഏട്ടൻ പൊക്കോ, ഞാനില്ല, ഏട്ടന് വർക്കുണ്ടായിരുന്നു, അപ്പം ഞാനില്ല നീ പൊക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോയതാണ്. ആകെ മിസ്സിങ് ഏട്ടനെ മാത്രമാണ്.
അങ്ങനെ നമ്മൾ കൊടുങ്ങല്ലൂർ അമ്മയൊക്കെ കണ്ട് തൊഴലെല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് തിരിച്ചു. അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ രാവിലത്തെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അപ്പം എന്നാൽ പിന്നെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി അടുത്ത അമ്പലത്തിലേക്ക് പോകാമെന്നുള്ളൊരു തീരുമാനമായിട്ട് എല്ലാവരും കഴിക്കാനിരുന്നു. ഇവിടുന്ന് തറവാട്ടിൽ നിന്ന് അമ്മയാണ് കഴിക്കാൻ കൊണ്ടുവന്നത്, നമ്മളൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അമ്മ ഇഡലിയും ചമ്മന്തിയും എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഓരോ സെക്ഷൻ ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ എല്ലാവരും കഴിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരവർ ഓരോ ഓരോ ഭാഗത്തായിരുന്ന് ഫുഡ് കഴിക്കലായിരുന്നു. ഞാൻ കഴിച്ചു കഴിഞ്ഞ് ഇതാ ചെറുതിനെ എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ബാക്കി അവൾ ഗ്രീഷ്മയും അമ്മേരെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനിങ്ങനെ ഫോട്ടോസിൻ്റെ പിന്നാലെ ആണല്ലോ. അപ്പോൾ കുഞ്ഞാറ്റ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു തന്നു. അതേ ചേച്ചിയുടെ എല്ലാവരും അമ്മയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് അമ്മ പാക്കിംഗ് ആണ്. കഴിച്ചു കഴിഞ്ഞാൽ പോരല്ലോ, അതൊക്കെ നമുക്ക് എടുത്ത് വെക്കണ്ടേ. എന്നിട്ട് വണ്ടിയിൽ കൊണ്ട് വെക്കണം. വണ്ടി അപ്പുറത്ത് നിർത്തിയിരിക്കുകയായിരുന്നു. വണ്ടിയിൽ നിന്ന് എടുത്തിട്ട് തന്നെയാണ് ഇപ്പുറത്ത് വന്നിരുന്ന് കഴിച്ചതും. അപ്പം എനിക്ക് ഒരു പോസൊക്കെ തന്നു അമ്മ. എന്നിട്ട് പിന്നെ അപ്പോഴേക്കും അവിടെ ഒരു വണ്ടി, ഓ കുഞ്ഞാറ്റയ്ക്ക് പിന്നെ വണ്ടി കണ്ടാൽ പിന്നെ ഭയങ്കര ഇതാണ്. അപ്പം ഞാനൊരു വണ്ടിയിലിരിക്കട്ടെ ഒന്ന് ഫോട്ടോ എടുക്കുക പറഞ്ഞു. പിന്നെ എൻ്റെ ആൾക്കാരിങ്ങനെ ഞാൻ അവിടെ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഇങ്ങോട്ട് വിളിച്ചതാണ്. സിനി അവർക്കൊക്കെ ഫോട്ടോ എടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും കൂടെ വന്ന് എന്നാൽ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കാനിരിക്കുമ്പോഴും ഇവർ ഫോട്ടോയ്ക്ക് പോസാണ് തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇല്ല മേമേ, ഇതെല്ലാം മേമ്മമാരാണ്. തങ്കമണി മേമ, രത്നമണി മേമ, ചന്ദ്രിക മേമ, അംബിക മേമ, അങ്ങനെ എല്ലാ മേമമാരാണ്. ഇതാ വാവി വന്ന് ഹായ് കാണിച്ചതാണ്. പിന്നെ സിനി ഞാനും കൂടെ നിൽക്കാം ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവളും കൂടെ നിന്ന് എല്ലാവരുടെയും ഫോട്ടോ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു. പിന്നെ ഫുഡൊക്കെ ബാഗ് വണ്ടിയിൽ നിന്ന് കൊണ്ടുവന്നാണല്ലോ, ഇനി അത് തിരിച്ച് വണ്ടിയിൽ തന്നെ കൊണ്ടുപോയി വെച്ചിട്ട് വേണം നമുക്ക് അടുത്ത അമ്പലത്തിലേക്ക് പോവാൻ. അപ്പോൾ ദേ എല്ലാവരും ഓരോ വീട്ടിൽ നിന്നുള്ളവരാണ്. ശിവക്ഷേത്രത്തിലേക്ക് പോകണതിൻ്റെ തൊട്ട് മുന്നായിട്ട് ദേ മുകളിൽ ആകാശത്ത് കൂടെ ഒരു എയ്റോപ്ലെയിൻ പോവുകയാണ്. പെട്ടെന്ന് കണ്ടപ്പോൾ വേഗം ഒന്ന് വീഡിയോ എടുത്തതാണ്. അടുത്തത് കൊടുങ്ങല്ലൂരിൽ തന്നെ സ്ഥിതി ചെയ്യുന്നൊരു ക്ഷേത്രമാണ് തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രം. പ്രധാന പ്രതിഷ്ഠയായ പരമശിവൻ സദാശിവഭാവത്തിൽ കിഴക്കോട്ട് ദർശനമായി നിലകൊള്ളുന്നു. പിന്നെ 33 ഉപദേവതകളും ഇവിടെയുണ്ട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉപദേവതകളുള്ള അമ്പലം ഈ ശിവക്ഷേത്രമാണ്. പ്രസിദ്ധമായ പള്ളിയറ പൂജ ദിവസവും നടക്കുന്ന ഒരു ശിവക്ഷേത്രമാണ് ഈ തിരുവഞ്ചിക്കുളം. പിന്നെ ഇത് ഗംഗാദേവിയാണ്. ഗംഗാദേവിക്ക് നമ്മൾ ഇപ്പുറത്ത് നിന്നിട്ട് ഒരു കുളം പോലെ തന്നെയാണ് സ്റ്റെപ്പൊക്കെ, ഇങ്ങനെ സ്റ്റെപ്പില്ല, ഇങ്ങനെ ചുറ്റും കെട്ടിയിട്ടാണ്. അപ്പോൾ ചന്ദ്രിമേമ അപ്പുറത്തൂടെ കാശിടുകയാണ്. അപ്പുറത്തൂടെ അല്ല, നമ്മൾ ഇപ്പുറത്ത് നിന്നിട്ട് അങ്ങോട്ട് എറിഞ്ഞാണ് കാശിടുക. ഇങ്ങനെ അപ്പോൾ എല്ലാവരും ഇങ്ങനെ എറിഞ്ഞ് തന്നെയാണ് കാശിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മേമ അപ്പുറത്തൂടെ അല്ല ഇപ്പുറത്തൂടെയാണ് പറഞ്ഞപ്പോൾ മേമ പിന്നെ റൗണ്ടിൽ ഇപ്പുറത്തൂടെ വരികയാണ് ഇവിടുന്ന് കാശിടാൻ പറഞ്ഞിട്ട്. കുഞ്ഞാറ്റിയും അബിയും എല്ലാവരും ഇവിടുന്ന് തന്നെയാണ് ഇത് ഇങ്ങനെ കാശിടുന്നത്. അബിയുടെ 2-3 തവണ ആ ദൈവത്തിൻ്റെ ഗംഗാദേവിയുടെ അടുത്തെത്തിയില്ല, താഴെ വീഴുകയാണ്. അതാ ചന്ദ്രിമേമ ഇട്ടതും കാശ് അവിടെ എത്തി. കറക്റ്റ് ആ തട്ടിൽ തന്നെ പോയി നിൽക്കും കാശ് നമ്മൾ അവിടെ നിന്നിട്ടാലും. പിന്നെ ഗ്രീഷ്മ ഇതാ ചെറുതിനെ കൊണ്ട് ഇടിയിക്കാന്ന് പറഞ്ഞ് ഇപ്പുറത്തൂടെ തന്നെ വരുന്നത്. അവൻ എറിയില്ലല്ലോ, ഇടാൻ പറയുമ്പോൾ ആശാൻ ഇടണില്ല, കയ്യിൽ മുറുക്ക പിടിച്ചിരിക്കുകയാണേ. എന്നിട്ട് പിന്നെ അവളിങ്ങനെ ഇടിയിച്ചു. പിന്നെ അപ്പുറത്ത് നിന്നിട്ട് ചേച്ചി ഇടുന്നുണ്ട്. അപ്പോൾ ചേച്ചി ഇടണത് എല്ലാവരും നോക്കിക്കൊണ്ട് നിൽക്കണം. ഞാൻ ചെറുത് വെള്ളത്തിൽ കളിക്കുന്നതിൻ്റെ ഇവിടെ നോക്കി നിൽക്കുമ്പോഴേക്കും ചേച്ചി അവിടെ നിന്നിട്ടു. ഫസ്റ്റ് ഇട്ടത് പോയി, താഴെ തന്നെ പോയി, വെള്ളത്തിൻ്റെ ഉള്ളിൽ പോയി. പിന്നെ രണ്ടാമത് ഇട്ടതാണ് ദേ കറക്റ്റ് ഗംഗാദേവിയുടെ അവിടെ തന്നെ വീണു. അപ്പം അങ്ങനെ അത് തൊഴൽ കഴിഞ്ഞ് അടുത്ത ഇങ്ങനെ നടന്ന് തൊഴാൻ പറ്റും. കണ്ടില്ലേ, തിരുവഞ്ചിക്കുളം മഹാശിവക്ഷേത്രം. പിന്നെ ഇവിടെ തൊഴാൻ വരുമ്പോൾ ഇങ്ങനെ വീട് പണിയും ചെയ്യാണവരുടെയും ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കല്ലടുക്കി വെച്ചാലൊക്കെ വീട് പണി പൂർത്തിയാവും എന്നുള്ളൊരു ഐതിഹ്യം. അപ്പം അതുപോലെ ഇങ്ങനെ കല്ലൊക്കെ അടുക്കി ഒതുക്കി ഞാൻ വെച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ എല്ലാവരും ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും പഴയവർ ചെയ്ത് ഓരോ ആൾക്കാർ വരുമ്പോൾ വരുമ്പോൾ ചെയ്ത് വെക്കുന്നതും നമുക്കും ഇങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മുടെ വീട് പണിയൊക്കെ പൂർത്തിയാവണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ചെയ്യുമല്ലോ. അങ്ങനെ കുഞ്ഞാറ്റിയും അങ്ങനെ ചില്ലൊക്കെ അടുക്കി വെക്കുന്നുണ്ട്, എല്ലാവരും അടുക്കി വെക്കുന്നുണ്ട്. പിന്നെ ദേ മഞ്ജു ഉണ്ണിക്ക് ഇങ്ങനെ തേങ്ങ തല ചുറ്റിയിട്ടിടും, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. തല ചുറ്റിയിട്ട് നമ്മളിങ്ങനെ എറിഞ്ഞുടയ്ക്കും. അപ്പോൾ ചെറുത് എറിഞ്ഞുടയ്ക്കാന്ന് പറഞ്ഞിട്ട് ഇതാ നിൽക്കുന്നുണ്ട്. പക്ഷെ ആശാൻ എറിയണതൊന്നും പൊട്ടില്ല, അങ്ങനെ അവിടെ തന്നെ കിടന്നു. പിന്നെ കുഞ്ഞാറ്റയ്ക്കും ചെയ്യണം പറഞ്ഞിട്ട് അപ്പച്ചൻ കാശ് കൊടുത്ത് ഇതാ കണ്ടില്ലേ, ദൈവത്തിന് തേങ്ങ ഉടയ്ക്കണത് എന്താ ഒരു സന്തോഷമാണ് അറിയാം അവൻ്റെ. പിന്നെ ഈ കുളത്തിൽ നമ്മൾ കൈയും കാലൊക്കെ കഴുകിയാൽ നമുക്ക് ദൃഷ്ടിയോ ക്ഷീണം, മേലും കൈവേദന അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ ഒന്ന് മാറും എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളിതേ കൈയും കാലും മുഖം കഴുകാൻ എല്ലാവരും ഇറങ്ങി കൈയും കാലും മുഖമൊക്കെ കഴുകി പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് വയ്യായികയൊക്കെ മാറ്റി തന്നെ. മെയിനായിട്ട് അമ്പലത്തിൽ വരാനുള്ള ഉദ്ദേശവും തന്നെ അമ്മ കുറച്ച് വയ്യാണ്ടിരിക്കണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പ്രാർത്ഥനയിലാണ് നമ്മൾ കൊടുങ്ങല്ലൂർ വന്നത് തന്നെ, വയ്യായികയൊക്കെ മാറിത്തരണേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് അമ്മയും ഞങ്ങളെല്ലാവരും മഞ്ജു, ഗ്രീഷ്മ ചേച്ചി എല്ലാവരും ഞങ്ങളും അബിയും ഒക്കെ കൈയും കാലും മുഖമൊക്കെ കഴുകി പ്രാർത്ഥിച്ച് തൊഴുതിട്ട് തന്നെയാണ് നമ്മളവിടുന്ന് കയറണത്. ഷോ വയ്യാണ്ടായി.
അങ്ങനെ നമ്മൾ തിരുവഞ്ചിക്കുളം മഹാശിവക്ഷേത്രം തൊഴൽ കഴിഞ്ഞ് വണ്ടിയിൽ കയറിയിട്ടുണ്ട്. എല്ലാവരും എന്താ വണ്ടിയിൽ കയറിയിരുന്നു. ഇനി നമ്മൾ നേരെ പോകാൻ പോണത് ചോറ്റാനിക്കര ദേവിയുടെ അടുത്തേക്കാണ്. അത് എൻ്റെ ഒരു ആഗ്രഹമാണ്. ആദ്യം ഏട്ടനാണ് ഡ്രൈവ് ചെയ്ത് വരാമെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ഏട്ടൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു, നമുക്കിങ്ങനെ ചോറ്റാനിക്കര എങ്ങനെയാണ് എവിടെയാണ് പോവുക എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത്, പക്ഷേ ഏട്ടന് പിന്നെ വരാൻ പറ്റിയില്ല, ആൾ കൂടുതലായപ്പോൾ വണ്ടി മാറ്റി നമ്മൾ. അപ്പോൾ എല്ലാവരും എന്താ വണ്ടിയിൽ കയറി ഇനി നേരെ ചോറ്റാനിക്കരയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് മഞ്ജു, മേമ എല്ലാവരും ഹായ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ചോറ്റാനിക്കര അമ്പലത്തിൽ പോയതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത പാർട്ടിലായിട്ടിടാം. ഒരുപാട് ലോങ് ആവുമ്പോൾ ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സ്. Thank you.